So hey guys, welcome back to another video. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂ പ്രാങ്ക് ആണ്. പക്ഷേ ഈ ന്യൂ പ്രാങ്ക് നമ്മൾ കുറച്ച് എന്ത് ചെയ്താലും നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുള്ളതുകൊണ്ട് ഈ ന്യൂ പ്രാങ്കിൽ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് റൂൾസ് വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ റൂൾ എന്ന് പറഞ്ഞാൽ no character skill, no gun skin. Okay fine. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ ഗ്ലൂ വാൾ യൂസ് ചെയ്യൂല. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഗൺ മാത്രമേ ഇതിൽ യൂസ് ചെയ്യുള്ളൂ. നമ്മൾ ഷോർട്ട് ഗൺ വെച്ച് മാത്രം കളിച്ച് ഇതിൽ ബുയ അടിക്കാൻ പറ്റുമോ നോക്കും. പക്ഷെ ഇതിൽ രണ്ട് ചാൻസേ ഉള്ളൂ. ഈ രണ്ട് ചാൻസിനുള്ളിൽ നമ്മളിത് കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ നമ്മൾ സ്പിൻ വീല് വെക്കും. അത് കറങ്ങി വരണ ആള് ലാസ്റ്റ് മുളക് കഴിക്കും. അപ്പൊ ഇത് ഈ challenge കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിലും കംപ്ലീറ്റ് ആക്കിയാലും രസമായിരിക്കും. അപ്പൊ let's go to the video. എടാ കൈ ഇടാ ഒരു ചെറിയ പ്രശ്നമുണ്ട് ഏട്ടാ. ഞാൻ ഫിസ്റ്റ് ഇട്ടിരിക്കുക,
ഏ?
ഫിസ്റ്റ് ഇട്ടേക്കുക.
എടാ നല്ല ടീമാ.
നല്ല ടീമാ ഓപ്പോസിറ്റ്. ഓക്കെ, അത്
ഫസ്റ്റ് ഏത്?
ഉം.
എടാ അത് ഹാക്കേഴ്സ് അല്ല, ഇട്ടു
ആർക്കറിയാം.
അറിഞ്ഞൂടാ, നോക്കി നോക്കാം.
ഫസ്റ്റ് ഏത് കണ്ടെടുക്കും?
ഫസ്റ്റ് ഗണ്ണ് എടുക്കണ്ട, അങ്ങ് നടക്കാം. ഹാക്കറാണോ നോക്കാം. വരൂ വരിക, എന്റെ പുറകെ വരൂ.
ഓടല്ലേ, ഇങ്ങനെ ഇങ്ങനെ നടക്കും.
അതാ നടക്കുന്നേനാ. ഓ സ്പീഡായിട്ട് ഓടുന്നുണ്ടോ? സ്പീഡ് കൂടിയോ ചേട്ടാ?
ഇല്ല ഇല്ല,
വരൂ. അവര്
ക്യാരക്ടർ സ്കിൽ ഇല്ലാത്ത
കൈ ഉണ്ട്, എന്റെ കോബ്രയുടെ ബാഗും ഉണ്ട്.
ക്യാരക്ടർ ഇല്ലാത്തണ്ട്. എടാ അവന്മാര് കളിക്കാത്തവരല്ല, കളിക്കും. ആ കളിക്കും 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 കളിക്കും. ഓക്കെ, ഹാക്കർ ഉണ്ടോന്ന് മാത്രം നോക്കിയാ അത്. 3 റൗണ്ട് ഉണ്ട്, ഇല്ലെന്ന് തോന്നണല്ലേ. എടാ ഇതില് ഷോർട്ട് ഗൺ ഏതൊക്കെ ഉണ്ടോന്ന് മറന്നു എടാ നോക്കാൻ.
കളിക്കുന്നവരെ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് നോക്കാവേ. ഷോർട്ട് ഗൺ എന്താ ഏതൊക്കെ ഉണ്ടോ നോക്കാം.
ആകെ രണ്ടെണ്ണേ ഉള്ളു.
മാഗും ഉണ്ട്, M8 ഉണ്ട്. രണ്ട് ഷോർട്ട് ഗണ്ണേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടെണ്ണം യൂസ് ചെയ്ത് കളിക്കണം.
മാഗ് എടുക്കുക, വെച്ചാറ. അയ്യോ, ഇപ്പൊ ഞാൻ എടുക്കാൻ പറ്റില്ലല്ലേ?
ഇപ്പൊ എടുത്തൂടാ, ഇപ്പൊ എടുത്തൂടാ, ഇപ്പൊ എടുത്തൂടാ. നമ്മൾ ആക്ട് ചെയ്യണം കേട്ടാ. ഏയ് വിടല്ലേ.
ആരാണ് ഇതില്?
ആ കിട്ടി കേട്ടാ. അവ ആരെ അടിച്ച്. കവിയുടെ ഒക്കെ ആക്ടിങ് കണ്ടാണ്. ഓ നാച്ചുറൽ ആക്ടിങ്. എന്റെ അഭിനയ ചിങ്കമേ. കൊടിയൊക്കെ കുത്തിയടാ അതവനോ. അക്കാസ അക്കാസ അവനെ കൊടി കുത്തണം കേട്ടോ. അക്കാസ കൊടി കുത്തി, വേറൊരുത്തനും കൂടെ കൊടി കുത്തി. ആരൊക്കെ കൊടി കുത്തി? ഫണ്ണുവാടാ നിന്നേക്കനെ.
അവിടെ
ആ
ഇതൊക്കെ തീയൊക്കെ നീ ആദ്യമായിട്ടാ കാണുന്നത്.
പ്രൈവേറ്റ് അക്കൗണ്ട് ഒക്കെ വന്ന് ന്യൂബ് ചെയ്യുന്ന, ന്യൂ പ്രാങ്ക് ചെയ്യുന്നുണ്ട്.
സത്യം. ഇവിടെ എല്ലാ ന്യൂ പ്രാങ്ക് കയ്യിൽ ഫിസ്റ്റൊക്കെ വെച്ച് ആരെങ്കിലും ന്യൂ പ്രാങ്ക് കണ്ടിട്ടുണ്ടോ?
കോബ്രയുടെ ബാഗ് വെച്ചായിരുന്നു ന്യൂ പ്രാങ്ക്.
ആ കുഴപ്പമില്ല, നമ്മള് ന്യൂ പ്രാങ്ക് അല്ലല്ലോ, നമ്മുടെ മെയിൻ ലക്ഷ്യം അതല്ലേ. ആ ഓക്കെ
എടാ ഒരുത്തര് USB കെട്ട് വരടാ.
കേറി കേറി.
തുടങ്ങാ.
ഓക്കെ കളിച്ചോ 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 കളിച്ചോ. ആ only short gun, no glue wall, no no glue wall. Okay, ഒരു മാഗും ഒരു M8 എടുത്ത് വെച്ചേക്കാം.
US.
ഗ്ലൂ വാളൊന്നും എടുത്തൂടെ? ഗ്ലൂ വാൾ എടുക്കല്ലേ, കിട്ടിയതിനെ challenge പോവും.
ഇല്ലല്ലേ.
ഗ്രനേഡ് ഒക്കെ ഇടാം, ഗ്രനേഡ് ഒക്കെ ഇടാം. ഗ്രനേഡ് സ്മോക്ക് ഒക്കെ യൂസ് ചെയ്യാം. ബാ ബാ ബാ, ഗ്രനേഡ് സ്മോക്ക് ഒക്കെ യൂസ് ചെയ്യാം. നമ്മൾ നോക്കാനുള്ളത് ഫസ്റ്റ് തന്നെ നമ്മള്
അമ്മാര് മുന്നിൽ വന്നിട്ട് അമ്മാര് മുന്നിൽ വരും.
റഷ്യ ഉണ്ടേ, റഷ്യ ഉണ്ടേ.
റഷ്യയില
ഇതിലെ
ഫൂട്ട് ഫൂട്ട് ചാർലി ഫൂട്ടുണ്ടേ.
ഇവിടെ ഒരുത്തൻ കേറിയിരുന്നിതാ.
ആ അടിച്ചോ.
കൂട്ടിയാണ്. അത് അവിടെ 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 ആള്, അവിടെ ആള്. ഡ്രോൺ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത്. നീ എന്തിന് നീ താഴെ പോയോ? ഇവിടെ അവിടെ മെകളെ വരുത്തോണ്ട്, മെകളെ വരുത്തോ. താഴെ വന്ന്, താഴെ വന്ന്, താഴെ വന്നേ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ഉണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് നെയ്ഡ് ഇടുന്നു. നോക്കടാ,
എടാ എടാ, എന്നെ വിളിച്ചോണ്ട് വണ്ടി
ഇടി ഇടി വരണടെ.
ഗ്ലൂവാളില്ല, ഗ്ലൂവാളില്ല.
പോടാ.
ഏ down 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 down.
എടാ കുമ്പിടി നോക്കേ, ഒരുത്തൻ വന്ന് ബുക്ക്, വരണോടെ വന്ന് ബുക്ക്.
എടാ മറ്റേ അതിൽ കൊണ്ടുവരാ എന്നെ വണ്ടി കൊണ്ട് എടുക്കുന്നത്.
എടാ നീ ഇങ്ങ് വന്നില്ലേ? ഓക്കെ, ഒരുത്തനും കൂടെ ഉള്ളേ. ആ വരുന്ന ലെഫ്റ്റ് സൈഡ് വന്ന്, ലെഫ്റ്റ് സൈഡ് വന്ന്.
ഡാമ ഡാമ അടി ഡാമ.
ഏ ഫസ്റ്റ് നമ്മള് ഫസ്റ്റ് റൗണ്ട് നമ്മൾ അങ്ങനെ എടുത്തിട്ടുണ്ട്.
നൈസ്.
എങ്ങനെയാടാ ബാക്കി രണ്ടു വീണത്?
എടാ എന്നെ മറ്റേ വണ്ടി കൊണ്ടുപോടാ അവൻ.
അതൊക്കെ അത് എവിടെ നിന്ന് കിട്ടിയതാ അവന്? നമുക്കില്ലല്ലോ അത്.
ആ
അവൻ മറ്റേ അതുകൊണ്ട് പർപ്പിളം കൊണ്ട് കേട്ടാ. എടേ ഗ്ലൂ വാള കള, ഗ്ലൂ വാള കള, ഗ്ലൂ വാള കള. എന്റെ ഗ്ലൂ വാള മൂന്നെണ്ണം. ആ നെയ്ഡൊക്കെ എടുത്ത് വെച്ചോ, നെയ്ഡൊക്കെ എടുത്ത് വെച്ചോ.
ഇത് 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 ഇത്
ഓക്കെ കൈ, നമ്മള് ഫസ്റ്റ് റൗണ്ട് എടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് റൗണ്ട് നോക്കാം. ആ ഞാൻ ഒരു നെയ്ഡ് ഹുക്ക് ചെയ്ത് കൊല്ലാൻ പറ്റും നോട്ടെ. എടാ അവനെ കൊണ്ടുപോയടാ, ഇൻഫിനിറ്റി കൊണ്ടുപോയടാ നായി.
കൊല്ല് കൊല്ല്.
കൊല്ലെന്ന് പറഞ്ഞാ അവന്റെ AWM.
എടാ ഇതിനകത്ത് നോക്കൂടെ.
എടാ അടിച്ചടാ, എന്നെ അടിച്ചടാ, അവന്റെ തോക്കടാ, മറ്റേതാടാ കുത്തി പൊളിക്കണ തോക്കടാ. എടാ എന്നെ നക്കി കേട്ടോ. എടാ കബിയുടെ വീടല്ലേ ആക്കെ അത്ര ഉള്ള അത്ര ഈസി ഈസി. രണ്ടുപേരും കൂടെ നോക്കിയാ മതി.
ഇഞ്ചിരി ഇവിടെ.
ദേ ഇവിടെ അവിടെ അവന്റെ അവിടെ അവന്റെ അവിടെ അവന്റെ അവിടെയേ. എടാ വീടല്ലേ വീടല്ലേ. അയ്യോ എടാ എടാ പോലെ പോലെ അടി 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 അടി. ഓരോ നൈസ് നൈസ്. ഒരുത്തനും കൂടെ. ഓ ഷേ ലാസ്റ്റ് ഉണ്ടായിട്ട് പോയാട്ടാ, കുഴപ്പമില്ല. അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ ഇല്ല ഇല്ല, നമ്മള് ഫസ്റ്റത്തെ ഒരു ചാൻസ് നമ്മള് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒരു ചാൻസും കൂടെ ഉണ്ട് guys. ഇതാണ് നമ്മളെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ. ഇതില് നമ്മൾ കംപ്ലീറ്റ് ആക്കിയ മുളകിന്റെ അത് ആർക്കെങ്കിലും ഒരാൾക്ക് രക്ഷപ്പെടാം. ഓക്കെ, ആ മുളക് തിന്നേണ്ട ഭാഗ്യവൻ ആരാണെന്നു എനിക്ക് അറിഞ്ഞൂടെ. ഓക്കെ ഗൈസ്, അപ്പോ let's go സ്റ്റാർട്ട് ചെയ്യാം.
ഞാനടി
ദൈവമേ ദൈവമേ ദൈവമേ, ഇനിയെങ്കിലും ഈസി ആയിട്ടിരിക്കണേ. ഭയങ്കര പ്രശ്നം, ആൾക്കുള്ള സമയത്ത് ഗ്ലിച്ചേ ആവൂല.
ഇതിപ്പം വന്നമാര്, ഇതിപ്പോ വന്നമാര്, ഇതിപ്പം വന്നമാര്.
ആ കണ്ട അവര് വന്ന് ഹാക്കർ അല്ല ഗൈസ്, കണ്ട കട്ട പ്ലേസ് വന്നു കഴിഞ്ഞാൽ നിന്നിടിയുള്ളൂ. ഓക്കെ ഗൈസ്, ഇപ്പൊ ഇതിനകത്തും അല്ല ഞാൻ പറ എടാ
ഓർഗണ്ടാ പിടിക്കാൻ കണ്ണുണ്ട്.
ആ ഡ്രാഗണോ?
ഇതിനകത്ത് ആകെപ്പാടെ ഷോർട്ട് ത്രോഗണ്ണ് മാത്രമല്ലടാ ഷോർട്ട് ഗണ്ണായിട്ടുള്ളൂ.
ഉള്ളു ഉള്ളു ഉള്ളു.
കോപ്പ്. എടാ
അയ്യോ എടാ ട്രോഗണ്ണ് ഉള്ളി വെച്ച് കളിക്കേണ്ടി വരുവാടാ. അതിനവ ചങ്ങലടിക്കുകയും ചെയ്തു. ഓടല്ലേ കവി, നാച്ചുറൽ ആക്ടിങ്. ഓ
എടാ ഇതെങ്ങനെ കളിക്കും? ഇത് മുളക് തിന്നേണ്ടി വരും.
ലാസ്റ്റ് ചാൻസ് ഹാക്കർ അല്ലെങ്കിൽ കഴിക്കേണ്ടി വരും ഉറപ്പാ.
ദൈവമേ ഹാക്കറായിരിക്കണേ.
അടിക്കല്ലേ അടിക്കല്ലേ. നമ്മള് നാച്ചുറൽ ആയിട്ട്. എടാ ഓപ്പോസിറ്റ് എഴുതാൻ ബോട്ടിന്റെ ഡ്രസ്സൊക്കെയാണ് ഇട്ടേക്കണ. ഓൾഡ് ബോട്ടിന്റെ ഡ്രസ്സ് ഒരുത്തൻ. പിന്നെ ഒരാളുണ്ട്. പിന്നെ ഒരാളെന്ന് പറയുമ്പം ബാക്കി ആരെയും ഡ്രസ്സ് കണ്ടുവിട്രാ എനിക്ക്.
അക്കിലെ ബ്ലോക്കാ.
പ്ലേസാ.
പക്ഷെ
ഓക്കെ ഗൈസ്, അപ്പൊ ഒരു ഗോഡ്സില്ല, ഒരു ഓറ, ഒരു വെനം, ഒരു നറൂട്ടോ നറൂട്ട് അങ്ങനെ കേട്ടോ, നറൂട്ടാ പേരാണ്, നറൂട്ട്. ഓക്കെ, സെക്കൻഡ് റൗണ്ട് ആയിട്ടുണ്ട്.
കളിക്കട്ടെ.
ഇതിൽ നമ്മൾ അമ്മരെ കിടന്ന് നേരിടും.
ഓ, കൊല്ലണം.
എല്ലാരും കണ്ണുള്ള വെള്ളി മൂങ്ങ.
അവൻ എന്തോടാ AW വെച്ച് അടിക്കാറില്ല അവനെ.
എടാ അവ അയ്യോ, അവൻ വെറും വെറും ആ അടിച്ചടാ. ചെക്കന് സ്റ്റാർട്ടിങ് ഫോം ഔട്ടാ ആയതാട്ടോ. പിന്നെ ഓക്കെ ചെക്കൻ. ഓക്കെ ഗൈസ്, ഏസ് എടുത്തല്ലേ അവൻ. പൊട്ടനാണെങ്കിലും ഇവൻ പൊട്ടനാണെങ്കിലും ബുദ്ധിയില്ലാത്തവനാണ് കേട്ടാടാ, ഉറപ്പാ. ദൈവമേ.
സ്നൈപ്പറുള്ള കുഴപ്പമില്ലായിരുന്നു.
ഓ പിന്നെ challenge ഹാർഡ് ആവണ്ടേ?
അതെ അതെ.
ഗൺസ്കിന്നേലും
ഗെയിലില്ല, അത് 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 ട്രോഗണില്ലേ, ഏത് സ്കിൻ ഉണ്ടെന്നാ നീ പറയുന്നേ?
അല്ലല്ല, ക്യാരക്ടർ സ്കില്ലേലും
ഓ അങ്ങനെ, അത് അതില്ല അതില്ല. ഓക്കെ മോനെ, എടാ ഓറ നിന്റെ ഓറ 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 പോവൂടാ.
ട്യൂബുകളൊന്ന് പൊക്കും.
ആ thank you.
Correct. ഞാൻ പൊക്കിട്ടില്ല.
എടാ ഇത് ഇവന്മാരൊക്കെ മറ്റേ.
Okay പക്ക. എടാ ഇമ്മാര് കളിക്കാറുണ്ടാ, ബോട്ടുകളാടാ. കവിയെ പോലെ കണ്ടോ, കണ്ടോ ഏസ് എടുത്തുണ്ടോ? അപ്പം കണ്ടോ ഇവന്മാർ എടുത്തിട്ടാണ് ഗണ്ണ് പോലും കണ്ടോ, പൊട്ടന്മാരാ, എടുക്കാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോ നമ്മളെ പൊട്ടത്തരം കാണിക്കാതിരുന്നാ മതി.
അതെ,
Okay let's go Trogon, Trogon army come on.
നമുക്കെല്ലാം കിളിവിട്ടി കയറി പോയല്ലോ.
Okay guys, അപ്പൊ ട്രോഗണിനുള്ളിൽ നമ്മൾ വെച്ച് കളിക്കാൻ പോയാണ്. നമ്മളെല്ലായിടത്തും നെയ്ഡും ഫ്രീസൊക്കെ എടുത്ത് വെച്ചു, നെയ്ഡും ഫ്രീസൊക്കെ ഗൈസ്. അപ്പൊ നമ്മൾ last round come back time, come on last football.
ബ്രോ
ആ സാധനമാണ് എവിടെ? അയ്യോ എടാ കിട്ടിയടാ സാമാനം. എടാ എവിടെ ആളെവിടെ? അതാ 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 വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എടാ എടാ വീടല്ലടാ.
എടാ
ആ എനിമി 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 കേറി കേറി കേറി. റഷ്യ റഷ്യ തടി റഷ്യ തടി റഷ്യ തടി റഷ്യ തടി.
സപ്പോർട്ടാടാ.
Full damage full ഡാമേജ്.
ഒരുത്തൻ പോക്ക്.
ആ അത്രേ ഉള്ളൂ. എടാ വേറെ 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 ഞാൻ പൊട്ടിയടാ. മറ്റേ ഡ്രോൺ ഇട്. അടി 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 നിക്ക് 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 നിക്ക്. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. നിക്ക് നിക്ക് നിക്ക്. പൊക്ക് പൊക്ക് തൂക്ക് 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 തൂക്ക്.
നൈസടാ.
സ്നൈപ്പർ കൂടെ ഉള്ളു, സ്നൈപ്പർ കൂടെ ഉള്ളു.
സ്നൈപ്പറും കൂടെ ഉള്ള. വെയിറ്റ് വെയിറ്റ്. എടാ എല്ലാരും ചത്തു. എവിടെ ആൾ? അയ്യോ ബാക്ക്.
ബാക്കില്
എടാ കണ്ടിരിക്കാ ചാരു എന്റെ അടുത്ത് പറയാ കേട്ടില്ലടാ.
അവൻ എവിടുന്നാ അടിച്ചത്?
ഈശ്.
വേറെ ഒന്നും എടുത്തല്ലേ ബ്രോ.
ഇല്ല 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 ഇല്ല. ചേല ദീസ് ചേല. എടാ എടാ ബാക്കിലുള്ള ആടാ ഞാൻ പറഞ്ഞൂടായിരുന്നാടാ, ഞാൻ കേട്ടില്ലടാ.
അതല്ലേ ഞാൻ പറയാം, ബാക്കിൽ സ്നൈപ്പർ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു.
എടാ നീ പറയണ പയ്യെ കേക്കുമായിരുന്നടാ. ഫയറിന്റെ സൗണ്ട് എല്ലാം കൂടെ കേട്ടപ്പോ ഇവന്മാരെ സൗണ്ടിൽ ഒരു ശബ്ദം. എടാ ചാർലി
ഞാൻ കണ്ടുപോലില്ല എവിടാന്ന്.
നീ കാണൂല ഗൈസ്.
തേങ്ങ തരാ.
അപ്പൊ this time for spin wheel.
അതെ, ഞാനങ്ങനെ കാണുന്നു.
Okay നമുക്ക് ഓക്കെ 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 ഗൈസ്, നമുക്ക് അപ്പൊ സ്പിൻ വീൽ ഇറക്കാം. ആരെ പേരാണോ വരുന്നത് അയാൾ മുളക് കഴിക്കും.
ഞാൻ ഉടുപ്പൊക്കെ ഇടട്ടെ, ഞാൻ ഉടുപ്പൊക്കെ ഇടട്ടെ.
ഓക്കെ, നിങ്ങൾ സുന്ദര കുട്ടവന്മാരാവും എല്ലാവരും കൂടെ കറക്കാൻ വേണ്ടി. ഇതിനാര് വേണം അയാളെ കഴിക്കുക. ദൈവം എന്റെ പേര് മാത്രമല്ല അമ്മ ഈശ്വര മോനാ. ദൈവമേ വരലേ. ഓക്കെ 3 2 1 കറക്കാൻ വേണേ.
ഓ
ശ്വാസം അടക്കി പിടിച്ച് കറക്കുന്നു.
പറഞ്ഞില്ല. ആ.
എന്റെ പേര് കറങ്ങല്. അയ്യോ, ഓ ഓ ഓ ഓ ഓ ഓ എന്റെ ദൈവം.
കുമ്പിടിയാ.
എടാ എടാ, ചെറിയ ഡിസ്റ്റൻസിൽ, ചെറിയ ഡിഫറൻസിലാണ് വൺ ഷോട്ട്. ഒരു പൊടി, ഒരു ചെറിയ ചെറുതായിട്ടാണ് ഈ വൺ ഷോട്ട് രക്ഷപ്പെട്ടത്. ഹോ, ഓക്കെ ഓക്കെ, കുമ്പിടിയാണ് കറക്റ്റിനാവണ കുമ്പിടി മില്ലി സെക്കൻഡ് കണക്ക്.
ഓ ഓ ദൈവം ഉണ്ടെടാ, ദൈവം.
കട്ടിലില്ല. ആ.
ആ ഉണ്ട ഉണ്ട, നിന്റെ മറ്റേ ഓൺലൈൻ ക്ലാസ്സിൽ ഫാൻ ഇറക്കാത്ത ട്രിക്കൊന്നും എന്റെ അടുത്ത് കാണിക്കല്ലേ.
അയ്യോ.
ഓൺലൈൻ ക്ലാസ്സിൽ മറ്റേ ഉത്തരം പറയാൻ ഇതാവണ പോലെ. വേണ്ട വേണ്ട. ആ ഗൈസ്, ഒരു കാര്യം പറയട്ടെ, ഈ നാറിയുടെ പ്രാക്ക് കാരണം പീസ് ക്രാഷായി, പീസ് ഓഫ് ആയിട്ട് ഓൺ ആയിട്ടാ വന്ന 2 മിനിറ്റിനിടപ്പ് വരുന്നേ.
ഒന്നും കാണാൻ പറ്റുന്നില്ല.
നമ്മുടെ ചുന്ദര കുട്ടപ്പ ഗൈസ്.
ഇത് മുളക് പൊടി ഒന്ന് കണ്ടിട്ട് മുളക് പൊടി.
അപ്പൊ ചെക്കൻ കഴിക്കാൻ പണി. ഏയ് കഴിച്ചോ കഴിച്ചോ, ഇനി കഴിച്ചോ, ഇനി കഴിച്ചോ, വെച്ച് താമസിപ്പിക്കരുത്. നിന്റെ ഫേസ് ഒക്കെ എവിടേക്ക് ചാരി വെച്ച് കഴിഞ്ഞ് നിന്റെ റിയാക്ഷൻ ഫുള്ള് കിട്ടണോ? ചാരി വെച്ച് കഴിയും ഫോണിൽ എവിടെയെങ്കിലും.
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. ഇല്ല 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 ഇല്ല, ഇങ്ങനെ മതി.
ഫോണ് മാറ്റല്ലേ, ഫോണ് മാറ്റല്ലേ. ക്വാളിറ്റി, ക്യാമറയുടെ ക്വാളിറ്റി ഒക്കെ ഭയങ്കര ശോകമാണ്, എന്നാലും കുഴപ്പമില്ല.
ഇല്ല ഇല്ല. കഴിക്കട്ടെ?
നിന്നെ കാണുന്നില്ലല്ലോടാ. ആ കാണുന്നുണ്ട്, ഇതിൽ കാണുന്നുണ്ട്, ഇതിൽ കാണുന്നുണ്ട്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
കഴിക്കുവാ?
ഓ കഴിച്ചോ. മുളക് പൊടിയാണ് കഴിക്കണേ.
ആ,
തുപ്പൽ ഇറക്കണം ഇറക്കണം ഇറക്കണം, നാറി ഇറക്കണം. തുപ്പിക്കിനെ കൊല്ലത്ത് ഇറക്ക് ഇറക്ക്. നീ ഇത്തിരി കഴിച്ചുള്ളു.
വെള്ളം എടുത്ത് വെച്ചിനോ?
എടേ അവൻ കുറച്ചേ നക്കിയതേ ഉള്ളു, ഞാൻ കണ്ടില്ലടാ.
ഇല്ല. ആ.
എവിടെ വാ തുറന്നാണ്, വാ തുറന്നാണ്. ആ ആ ആ ആ വായിക്കാത്ത എന്താടാ ഉള്ളേ? അവന് കഴിച്ചതൊന്നും തോന്നണില്ലല്ലോടാ.
രണ്ട് ഒരു സ്പൂൺ കൂടി, ഒരു സ്പൂൺ കൂടി ആയി.
ആ കഴി. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അവന്റെ കണ്ടടാ പല്ലി ഫുള്ള് കഴിക്കുവാടാ.
അയ്യോ.
ഓ എന്താണ് താങ്കൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഒന്നുമില്ല.
ഒന്നുമില്ല.
മേലെ challenge വെച്ചേക്കല്ലേ.
ആടാ, ഇതേപോലെ ഒരു തവണ പണ്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ, ഇതേപോലെ challenge ചെയ്താവല്ലെന്ന്. പിന്നെ അതിലോട്ട് കൊണ്ടുവന്ന് എന്താ വയറൊക്കെ നിന്ന് കത്തുമായിരിക്കും അല്ലേ?
നിർത്തിക്കോട്ടെ.
ഇല്ലല്ല, സമയമായില്ലല്ലോ, കുറച്ചേരം കൂടെ. അവന്റെ പല്ലൊക്കെ പയ്യാണിരി ഈ കണ്ട പല്ലൊക്കെ ഇരിക്ക വായൊക്കെ കണ്ടോടാ, മുളക് പൊടിയുടെ നിറഞ്ഞിരിക്കണ. മുളക് ഇത്ര ഇഫക്റ്റ് വരൂല.
നെഞ്ചെല്ലാം നീ അയ്യാ.
വെള്ളം കുടി വെള്ളം കുടി വെള്ളം കുടി വെള്ളം കുടി ഓടാ.
എനിക്കൊന്നും കാണുന്നില്ലേ?
ഗൈസ്, അപ്പൊ ചെക്കൻ ഇനി ഇന്ന് ചത്തു. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര വീഡിയോ എടുക്കുന്നത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നതൊക്കെ ബൈ ലെവൽ, ടേക്ക് കെയർ.